എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് ഈ ഗണപതി ഭഗവാന്റെ തല നഷ്ടമായ കഥ, അല്ലെങ്കിൽ ഗണപതി ഭഗവാന് എങ്ങനെയാണ് ആനത്തല വന്നത് എന്നുള്ളൊരു കഥ. അത് പല പുരാണത്തിൽ പല തരത്തിൽ വിവരിക്കുന്നുണ്ട്. പക്ഷേ ഒരു പുരാണ കഥ എന്ന വിധത്തിൽ വളരെ മോശമായ ഒരു കഥ ഇന്ന് സോഷ്യൽ മീഡിയയിലും മറ്റു പല സ്ഥലത്തും പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതൊരു പുരാണ കഥയല്ല. ഓരോ പുരാണത്തിലും വ്യത്യസ്തമായ കഥകൾ പറയുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ ശിവനും പാർവതി ദേവിയും ആനരൂപത്തിൽ ഉല്ലസിക്കുന്ന അവസരത്തിലുണ്ടായ കുട്ടിയാണെന്നൊരു പുരാണത്തിൽ പറയുന്നു. എന്നാൽ ഗണേശ പുരാണത്തിൽ ഗണപതിക്ക് ആധാരമായിട്ടുള്ള അല്ലെങ്കിൽ ഗണപതിയുടെ ആധികാരികമായിട്ടുള്ള ചരിത്രങ്ങളും അല്ലെങ്കിൽ കഥകളൊക്കെ പറയുന്നത് ഗണേശ പുരാണത്തിലാണ്. അതിൽ പറയുന്നൊരു കഥയാണ് നമ്മൾ ഇതിനെ ഏറ്റവും കൂടുതൽ അടിസ്ഥാനമാക്കിയിട്ട് കൊണ്ടു നടക്കേണ്ടത്. അതല്ലാതെ നമ്മൾക്ക് ഹിന്ദുക്കളെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് പലരും പല പുണ്യ പുരാണങ്ങളിൽ നിന്നുള്ള കഥയാണെന്ന് പറഞ്ഞ് പല പുസ്തകങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നൊരു കഥയുണ്ട്. അതൊന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിനുശേഷം ഞാൻ യഥാർത്ഥ കഥ പറയാം. അത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഈ പാർവതി ദേവി കുളിക്കാൻ വേണ്ടി പോകുന്നതായിട്ട് പറയുന്നു. അപ്പോൾ പാർവതി ദേവി കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ ശിവഭഗവാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ആ അവസരത്തിൽ ഗണപതിയോട് പറഞ്ഞു, മോനെ അമ്മ കുളിക്കാൻ പോവാണ്, അപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ മോൻ ഇങ്ങോട്ട് കടത്തി വിടരുത്, തടയണം, ആര് വന്നാലും എന്നാണ് പറഞ്ഞത്. അപ്പോൾ കുളിക്കാൻ വേണ്ടി പോയി കുറച്ച് കഴിയുമ്പോൾ ശിവഭഗവാൻ വന്നു. പക്ഷേ ഉണ്ണി എന്താ പറഞ്ഞേ? അമ്മ പറഞ്ഞു ആരും അങ്ങോട്ട് കടത്തി വിടാൻ പാടില്ല, പറഞ്ഞുകൊണ്ട് അച്ഛനിപ്പം അങ്ങോട്ട് പോകണ്ട. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അമ്മേൻ്റെ അടുത്ത് എനിക്ക് എപ്പോഴും വേണമെങ്കിൽ പോകാമല്ലോ, എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യയുടെ അടുത്ത് എനിക്ക് എപ്പോഴും വേണമെങ്കിൽ പോകാം, അതിലൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ മോൻ ശാഠ്യം പിടിച്ചു, അയ്യോ പറ്റിയില്ല, പോകാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഉണ്ണിയായിട്ടുള്ള ഗണപതിയും അച്ഛനായിട്ടുള്ള ശിവനും തമ്മിൽ വാക്തർക്കമായി. വാക്തർക്കത്തിനൊടുവിൽ അത് ശണ്ടയിലേക്ക് കലാശിച്ചു. ആ ശണ്ടയിലൊടുവിൽ സഹികെട്ട് ശിവഭഗവാൻ ഈ പറയുന്ന ഗണപതിയുടെ തല ഛേദിച്ചു എന്നും വിവരം പറഞ്ഞ് പാർവതി ദേവി ഓടി വന്ന് ബഹളം വെച്ചു, അവസാനം അവർ ആനത്തല വെച്ച് പിടിപ്പിച്ചു എന്നൊക്കെയാണ് നമ്മൾ കേട്ടത്. ഈ കഥ യഥാർത്ഥത്തിൽ നമ്മുടെ പുരാണവുമായിട്ട് ഒരു ബന്ധം പോലും ഇല്ല എന്ന് വേണം നമ്മൾ പറയാൻ. എന്നാൽ ഇന്ന പുരാണത്തിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിരവധി പുരാണ ഗ്രന്ഥങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ കഥ പ്രചരിപ്പിക്കുന്നുണ്ട്. സമീപകാലത്ത് വന്ന നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ ഈ പുരാണ കഥകളിലേക്ക് ഇത് കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് നമുക്ക് വിശ്വാസയോഗ്യവുമല്ല, യുക്തിക്ക് നിരക്കുന്നതുമല്ല. അതുകൊണ്ട് തന്നെ നമുക്കത് തള്ളിക്കളയാം. ഇവരെന്താ പറയാ, ഹിന്ദുക്കളുടെ ഈശ്വരനായിട്ടുള്ള ശിവൻ, ഈ ശിവൻ സ്വന്തം മകന്റെ തലയറുത്തു ഭാര്യയുടെ അടുത്തേക്ക് പോകാനുള്ള കാമാസക്തി കാരണം, ഇങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നത്.
ഒരു കുട്ടിയുടെ തലയിറക്കാൻ മാത്രം ക്ഷമയില്ലാത്തവനാണോ ഈ ശിവൻ? അവരാണോ ഹിന്ദുക്കളുടെ ദൈവം എന്ന വിധത്തിൽ അവർ പറയുന്നു. ദൈവങ്ങൾ തന്നെ പരസ്പരം തമ്മിലടിക്കുക, അവർക്ക് ക്ഷമയില്ല, അതുപോലെ തന്നെ തിരിച്ചറിയാനുള്ള കഴിവ് പോലും നഷ്ടപ്പെടുന്ന ദൈവങ്ങളെയാണ് ഹിന്ദുക്കൾ ആരാധിക്കുന്നത്. ഇത്തരത്തിലും പ്രചരിപ്പിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയൊരു കഥ ആധികാരികമായിട്ട് ഒരു പുണ്യഗ്രന്ഥത്തിലുമില്ല എന്നുള്ളതാണ്. സമീപകാലത്ത് നിങ്ങൾ നോക്കണം, നമ്മളുടെ പുണ്യപുരാണ ഗ്രന്ഥങ്ങളിൽ ബഹുഭൂരിപക്ഷവും പ്രസിദ്ധീകരിക്കുന്നത് ആരറിയാം? ഹിന്ദു വിരുദ്ധരാ. ബിസിനസ്സായിട്ട് മാത്രമല്ല അവർ ചെയ്യുന്നത്, ഇതിനെ വികലമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇനി ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ പുസ്തക പ്രസാധകരായിട്ടുള്ള ഡി സി ബുക്സ് ആവട്ടെ, കറണ്ട് ബുക്സ് ആവട്ടെ, ഇതൊക്കെ തന്നെ ഹിന്ദുക്കളുടേതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇത്തരത്തിൽ പുണ്യപുരാണ പുസ്തകങ്ങൾ ഇറക്കി അതിൽ ഇപ്പം ശിവപുരാണം എന്ന് എഴുതും. ശിവപുരാണത്തിൽ കുറേ കഥകൾ കൂട്ടിച്ചേർക്കും, അതിനിടയ്ക്ക് കുറേ ശിവനെ മോശമായ കഥകളും കൂട്ടിച്ചേർക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മൂലഗ്രന്ഥം അതല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് വിഷ്ണു പുരാണം, അതുപോലെ തന്നെ ഒരുപാട് ഗ്രന്ഥങ്ങൾ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഗണേശ പുരാണം ആധികാരികമായ മൂലഗ്രന്ഥമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിലുള്ള ഒരു കഥയിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഗണപതി ഭഗവാൻ ഉണ്ണിയായി കിടക്കുന്ന സമയത്ത് അമ്മയുടെ മടിയിൽ ഇങ്ങനെ കയറി ഇരുന്നിട്ട് ഇങ്ങനെ വിശ്രമിക്കുക. അപ്പോൾ അപ്പോഴാണ് ആകാശത്ത് ചുവന്ന് തൊടുത്തിട്ടുള്ള ഒരു ഗ്രഹത്തിനെ കാണുന്നത്. ഒറ്റ നോട്ടത്തിൽ ഒരു പഴം പോലെ കാണും. നമുക്കറിയാലോ, സൂര്യൻ ഉദിച്ചു വരുമ്പോൾ പഴം പോലെ ഉണ്ടാവും. അതുപോലെ തന്നെ ചില നക്ഷത്രങ്ങളെ കാണുമ്പോൾ അങ്ങനെയായിരിക്കും, നല്ല തിളക്കമുണ്ടാകുമ്പോൾ. അപ്പോൾ ശനിയെ കണ്ടപ്പോഴും നല്ല തിളക്കമുള്ളത് കണ്ടപ്പോൾ എന്തോ തിന്നേണ്ട സാധനമാണെന്ന് കരുതിയത്. അപ്പോൾ ഉണ്ണിയായ ഗണപതി അമ്മയോട് ചോദിച്ചു, അമ്മ അതെന്താ സംഭവം? അമ്മ പറഞ്ഞു, മോനെ അത് ശനിയാണ്. ശനിയെ എല്ലാവരും മാറ്റി നിർത്തിയിരിക്കുകയാണ്. കാരണം ശനിയുടെ സ്വഭാവം ശരിയല്ല. അവൻ എല്ലാവരെയും ആവശ്യമില്ലാതെ ദ്രോഹിക്കുന്ന ഒരു ഗണത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അവനോട് കൂട്ടുകൂടുകയോ അവനോട് നിശ്ച കൂട്ടുകൂടാൻ പാടില്ല. നിശ്ചിത അകലെ എപ്പോഴും അവനിൽ നിന്ന് പാലിക്കണം. അതാണ് നമുക്കെപ്പോഴും യുക്തി. അപ്പോൾ അങ്ങനെയുള്ള ഈ പറയുന്ന ശനിയെ ഒന്ന് പരിചയപ്പെടണമല്ലോ എന്നുള്ള ചിന്ത ആർക്കുണ്ടായി? ഗണപതി ഭഗവാനുണ്ടായി. ഗണപതി ഭഗവാൻ ഇതിൽ ഉടൻ തന്നെ ശനിയുടെ അടുത്തേക്ക് കുതിച്ചു. അപ്പോൾ ഗണപതി ഭഗവാന്റെ വരവ് ശനി ഭഗവാൻ കാണുന്നുണ്ട്. ശനി എന്ത് ചെയ്തു? തൻ്റെ ദുഷ്ടലാക്കോട് കൂടിയിട്ടുള്ള കണ്ണ് അങ്ങോട്ട് തുറന്ന് തൻ്റെ സിദ്ധി ഉപയോഗിച്ച് ഈ ഗണപതി ഭഗവാനെ ഭസ്മീകരിക്കാനാണ് ചിന്തിച്ചത്, പൂർണ്ണമായി കത്തിച്ച് ചാമ്പലാക്കാൻ. അങ്ങനെ പൂർണ്ണമായിട്ട് ആ ശനിയുടെ ആ ശാപ അല്ലെങ്കിൽ ദുഷ്ടചിന്തകൾ അങ്ങോട്ടേക്ക് പ്രവഹിച്ചു. ഇതിൻ്റെ അഗാധത്തിൽ ഗണപതി ഭഗവാന്റെ മുഖം അങ്ങനെ തന്നെ കരിഞ്ഞു പോയി എന്നാണ് പറയുന്നത്.
അപ്പോൾ ആ കരിഞ്ഞു പോയപ്പോൾ ഗണപതി ഭഗവാൻ പുറകോട്ട് പോവുകയും പിന്നീട് പൂർവാധിക ശക്തിയോടെ ഗണപതി ഭഗവാൻ തൻ്റെ സിദ്ധി ഉപയോഗിച്ച് ഈ ശനിയുടെ അഹങ്കാരത്തെ ശമിപ്പിച്ചു എന്നും പറയപ്പെടുന്നു. ഞാനത് കഥകളിങ്ങനെ വിശദീകരിച്ച് പറയുന്നില്ല എന്ന് മാത്രം. അങ്ങനെ ശമിപ്പിച്ചു. പക്ഷേ ഈ വികൃതമായ രൂപം അവിടെ പിന്നീട് ഈ ശനി ഈ പറയുന്ന നമ്മുടെ ഗണപതി ഭഗവാനോട് മാപ്പിരക്കുകയും ക്ഷമ ചോദിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ വികൃത രൂപം വളരെ പ്രയാസമുണ്ടാക്കി പാർവതി ദേവിക്കും മറ്റുള്ളവർക്കെല്ലാം തന്നെ. അപ്പോൾ ഈ മുഖത്തിൽ കൊണ്ട് ഒരു കാര്യമില്ല, കാരണം മൊത്തം കത്തിക്കരിഞ്ഞിട്ട് ഒരു എന്താ പറയണ്ട ഒരു മാംസപിണ്ഡം പോലെ അവിടെ ഉള്ളത്. അപ്പോൾ അവിടെ ഒരു പരിഹാരം വേണം. അപ്പോൾ ആ പരിഹാരം വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഇവരെന്ത് ചെയ്തത്? നേരെ എല്ലാ ദേവന്മാരും വന്നു. അപ്പോൾ അച്ഛനായ ശിവഭഗവാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, വടക്കോട്ട് തലവെച്ച് കിടക്കുന്ന ഏതെങ്കിലും ഒരു ജീവിയെ നിശ്ചിത സമയത്തിനുള്ളിൽ നമുക്കിവിടെ കിട്ടണം. അത് ഉത്തമമായിട്ടുള്ളൊരു ജീവിയാണെങ്കിൽ ഉത്തമം, കാരണം ആ തല നമുക്ക് തൽക്കാലം ഇവിടെ ചെയ്ത് ഫിറ്റ് ചെയ്ത് വെക്കാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ദേവന്മാരൊക്കെ അന്വേഷിച്ച് പോയി ഗണപതിക്ക് വേണ്ടിയിട്ട് അന്വേഷിക്കുമ്പോൾ വടക്കോട്ട് തല വെച്ച് കിടക്കുന്ന ആനയെ കണ്ടെത്തുകയും ആ ആനയുടെ തല ഉപയോഗിച്ച് ഇവിടെ ഗണപതിക്ക് വെച്ച് കൊടുക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഇത് നമ്മൾക്ക് വളരെയേറെ ഇതുണ്ട്. പിന്നെ ഒരു തല വെട്ടി മാറ്റി വേറൊരു തല വെച്ചു എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കേണ്ടതറിയോ? നമ്മുടെ പുണ്യപുരാണങ്ങളിൽ പറയുന്നതെല്ലാം തന്നെ യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യവുമില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോഴും നമ്മൾ ചോദിക്കും, പിന്നെ അതെന്താണ് യുക്തിക്ക് നിരക്കാത്തുള്ളത്? ഒരു തല വെട്ടി മാറ്റിയിട്ട് മറ്റൊരു തല വെക്കുക എന്ന് പറഞ്ഞാൽ അയാൾ ചത്തില്ല, പിന്നെ എങ്ങനെ നമുക്കത് പറ്റുക എന്ന് നമ്മൾ ചിന്തിക്കൂലേ? എന്നാൽ ചിന്തകൾക്കപ്പുറമാണ് ഭാരതത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളും ഭാരതത്തിലുള്ള പ്രവർത്തനങ്ങളും. ഇങ്ങനെ യുക്തിക്ക് നിരക്കാത്ത കാര്യമാണോ രണ്ട് പുരുഷന്മാർ തമ്മിൽ സംഗമിച്ചിട്ട് ഒരു കുട്ടിയുണ്ടാവുക എന്നുള്ളത്? ഹരിയും ഹരനും ക്രീഡിച്ച് അതിൽ ശാസ്താവ് ഉണ്ടാവുക എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലേ? അങ്ങനെ പറയുന്ന ആ കഥ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, എന്താ സംഭവിക്കുന്നത്? അതിൽ അയ്യ ഈ ശാസ്താവ് ഉണ്ടായതായിട്ട് പറയുന്നു. എന്നാൽ അന്നത്തെ ആ കഥ കേട്ടിട്ട് എല്ലാവരും അതിനെ പരിഹസിച്ചിരുന്നു, ആണും ആണും ക്രീഡിച്ചിട്ട് എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത്. ഇന്ന് നമുക്കത് സത്യമാണെന്ന് ബോധ്യമാകുന്നു. എങ്ങനെ? ഈ പറയുന്ന മൂന്നാമതൊരു ലിംഗമുണ്ടല്ലോ, ഇപ്പൊ നമ്മളൊക്കെ പറയും ഹിജഡ എന്ന് പറയും, ആണും പെണ്ണും അല്ലാത്തൊരു വിഭാഗമുണ്ട് പറയുന്നത്. ആണിന്റെ ചേഷ്ടയുള്ള ആളായപ്പോലും അത് പെണ്ണായി മാറാനും പെണ്ണിന്റെ ചേഷ്ടയുള്ള ആൾക്കാർക്ക് ആണായി തീരാനുമുള്ള ഒരു സംവിധാനം ഇന്ന് നമുക്ക് വന്നിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ട് കൃത്യമായിട്ട് അറിയാലോ, ഓപ്പറേഷൻ ചെയ്തിട്ട് പറ്റും. അപ്പോൾ അവിടെ ആണിന് പെണ്ണാകാം പെണ്ണിന് ആണാകാം എന്നുള്ളത് ഇന്നത്തെ ശാസ്ത്രത്തിലൂടെ കണ്ടെത്തി അത് ചെയ്ത് പ്രസവം വരെ നടന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കൃത്യമായിട്ട് ആണ് പെണ്ണാവുകയും എന്നിട്ട് ആ പെണ്ണ് പ്രസവിക്കുകയും ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പൊ സമീപകാലത്ത് നടന്ന സംഭവമാണ്. അപ്പോൾ ഏതോ കാലഘട്ടത്തിൽ വിഷ്ണുവായിട്ടുള്ള പുരുഷൻ മോഹിനിയായിട്ടുള്ള സ്ത്രീ ആയി എന്ന് പറയുമ്പോൾ നമ്മൾ ചിരിച്ചെങ്കിൽ ഇന്ന് അത് സാധ്യമായതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ പുരുഷനും പുരുഷനും ക്രീഡിച്ച് കുട്ടിയുണ്ടാവില്ല എന്നെന്താ ഉറപ്പ്? അതിപ്പോൾ സഫലമായല്ലോ.
അതേപോലെ തന്നെയാണ് ഒരു കാലത്ത് നമ്മുടെ വിമാനത്തെക്കുറിച്ച് നമ്മുടെ പുണ്യപുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ വിവരിച്ചപ്പോൾ പലരും പരിഹസിച്ചിരുന്നു. ആ വിമാനത്തിന്റെ യാത്രാ വീതികളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് വൈമാനിക ശാസ്ത്രം എന്ന ഗ്രന്ഥത്തിൽ ഭരദ്വാജ മുനി എഴുതിയപ്പോൾ അത് ഇന്നത്തെ തലമുറയിൽപ്പെട്ട ആൾക്കാർ അത് പുച്ഛിച്ചിരുന്നു. പക്ഷേ ഇന്ന് യന്ത്ര നിർമ്മിതമായ വിമാനം മാത്രമല്ല, റിമോട്ട് ഉപയോഗിച്ചു കൊണ്ടുപോകുന്ന വിമാനം വരെ കണ്ടെത്തി. മനസ്സുകൊണ്ട് നിയന്ത്രിക്കുന്ന വിമാനമാണ് പുഷ്പക വിമാനം എന്ന് പറയുന്നത്. ഈ പറയുന്ന റിമോട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ മനസ്സിനനുസരിച്ച് പോകുന്നതല്ലേ? റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് ആളില്ലാതെ സഞ്ചരിക്കുന്ന വിമാനം ഇന്ന് കണ്ടെത്തിയെങ്കിൽ അന്ന് ഇതിനെ ഉണ്ടാക്കുന്ന വിധത്തെക്കുറിച്ച് വളരെ വിശദമായി വിവരിക്കുന്ന വൈമാനിക ശാസ്ത്രം പോലുള്ള ഗ്രന്ഥങ്ങൾ നമുക്കിവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. അതേപോലെ തന്നെയാണ് ഓപ്പറേഷൻ. ഹൃദയം പോലും മാറ്റിവെക്കാനുള്ള സംവിധാനം നമ്മൾ ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ വർഷങ്ങൾക്ക് മുന്നേ ഈ കാര്യങ്ങൾ വളരെ ഋഗ്വേദത്തിലടക്കം മുറിഞ്ഞുപോയ കാലിന് പകരം മറ്റൊരു കാല് ഫിറ്റ് ചെയ്യുന്ന കാര്യം ഋഗ്വേദത്തിൽ ഉണ്ട് പറയുന്നത്, വേദഗ്രന്ഥങ്ങളിലുണ്ട്. അതേപോലെ തന്നെയാണ് ഈ പറയുന്ന ഹൃദയം പോലും മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയകൾ നടത്തിയിട്ടുള്ള ലോകത്ത് തന്നെ ആദ്യമായിട്ട് ശസ്ത്രക്രിയ നടത്തിയത് ചരിത്രകാരന്മാർ എഴുതി വെച്ച സുശ്രുത എന്ന് പറയുന്ന സുശ്രുതൻ എന്ന് പറയുന്ന ഋഷിയെക്കുറിച്ചും അദ്ദേഹം ചെയ്ത ഓപ്പറേഷന്റെ രീതികളെക്കുറിച്ചും നിരവധി ഓപ്പറേഷൻ ചെയ്തതിനെക്കുറിച്ചുമുള്ള ഗ്രന്ഥം നമുക്കുണ്ട്. സുശ്രുത സംഹിത എന്ന് പറയുന്ന ഗ്രന്ഥമടക്കം നമുക്കിവിടെയുണ്ട്. അപ്പോൾ ഈ പുസ്തകമൊക്കെ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കാം, തല വരെ മാറ്റി വെക്കാൻ പറ്റും. ബാക്കിയെല്ലാം നമ്മൾ പഠിച്ചിട്ട് ഇനിയിപ്പം ഏത് കാലഘട്ടത്തിലാണ് ആ സുശ്രുത സംഹിത പോലെയുള്ള ഗ്രന്ഥങ്ങൾ പഠിച്ച് ഇവിടെ തലമാറ്റി വെക്കുന്ന ഇത് വരുന്നത് പറയാൻ പറ്റില്ല. ഇനിയുമുണ്ട് ശാസ്ത്രത്തെ അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും. അതിലൊന്നാണ്, നമുക്കറിയാം, ഇന്ന് നമ്മൾ ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആ കുട്ടി ആണാണോ പെണ്ണാണോ എന്നല്ല, ആ കുട്ടി ഗർഭപാത്രത്തിലുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് മൂന്ന് മാസം സമയമെടുക്കും. എന്നിട്ടാ പറയാ, ആ അവൾക്ക് വിശേഷമുണ്ട്, അവൾ ഗർഭിണിയായി എന്നറിയാൻ വേണ്ടിയിട്ട് മൂന്ന് മാസം ആശുപത്രി പോയിട്ട് ഇത് ചെയ്യണം. എന്നാൽ ആ കുട്ടിയുടെ വളർച്ചയെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കാനിങ് ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ കണ്ടെത്തുന്നുമുണ്ട്. പിന്നീട് കുറേ കഴിഞ്ഞിട്ട് അത് ആണാണോ പെണ്ണാണോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഒരു ഗർഭപാത്രത്തിൽ എത്തുന്ന കുട്ടി ഒന്നാം ദിവസം എന്ത് സംഭവിക്കുന്നു, രണ്ടാം ദിവസം എന്ത് സംഭവിക്കുന്നു, ഒരു മാസമാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു, ആറു മാസമാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു, ആ കുട്ടിക്ക് ശരീരമുണ്ടാകുന്നത്, ആ കുട്ടിക്ക് നഖങ്ങൾ ഉണ്ടാകുന്നത്, ആ കുട്ടിക്ക് മുടി വളരുന്നത്, വിരലുകൾ ഉണ്ടാകുന്നത് ഏതേത് കാലഘട്ടത്തിലാണ് എന്നൊക്കെ കൃത്യമായി വിവരിക്കുന്ന ഗ്രന്ഥം നമ്മൾക്കുണ്ട്. രാമായണത്തിൽ സമ്പാദ്യവാക്യം മാത്രം വായിച്ചാൽ മതി.
പത്താ ഈ അമ്മയുടെ ഗർഭപാത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഓരോ ദിവസത്തെ വളർച്ചയെക്കുറിച്ച് കൃത്യമായി ഇന്നും ശാസ്ത്രലോകത്തിന് കിട്ടാത്ത കാര്യമാണ് നൂറുകണക്കിന് വർഷം മുമ്പ് എഴുതിയ രാമായണത്തിലുള്ളത്. അപ്പോൾ ഭാരതത്തിലുള്ള ആ പണ്ഡിതന്മാരായ ഋഷീവരന്മാരുടെ കഴിവുകളെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഗണപതിയുടെ തലയെ പറ്റി പരിഹസിക്കുന്ന ആൾക്കാർ ഈ ഒരു കാര്യം കൂടി ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഒരു കാര്യം നമ്മൾ ഉറപ്പിച്ച് തീരുമാനിച്ചോളൂ, നമ്മുടെ പുരാണത്തെ ചോദ്യം ചെയ്യാൻ തക്ക രീതിയിലുള്ള വളർച്ച ഇന്നത്തെ ശാസ്ത്രത്തിനില്ല. നമ്മുടെ പുരാണത്തിൽ പറയുന്നതിനപ്പുറം മറ്റൊന്നും തന്നെ ഈ ഇവിടെ കണ്ടുപിടിച്ചിട്ടുമില്ല. മഹാഭാരതത്തിലായാലും രാമായണത്തിലായാലും വേദഗ്രന്ഥങ്ങളിലായാലും ഇവിടെ വിവരിക്കാത്തതായിട്ട് ഈ ഭൂമിയിൽ ഒന്നുമില്ല. അതെല്ലാം ഇതിൽ വിവരിച്ചിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പൊ അത്രയേറെ ശാസ്ത്ര സമ്പുഷ്ടമാണ് നമ്മുടെ ഹൈന്ദവ പുരാണങ്ങൾ. അപ്പൊ അതിൽ പറയുന്നതാണ് ഈ പറയുന്ന ഗണപതി ഭഗവാന്റെ തലയുടെ ഇത് ഓപ്പറേറ്റ് ചെയ്ത് വെക്കുന്നത്. ഇത് ഒരു തവണയല്ല കേട്ടോ. ഈ തലമാറ്റി വെക്കൽ ശസ്ത്രക്രിയ ഗണപതിക്ക് മാത്രമല്ല, മറ്റു പല സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. ദക്ഷപ്രജാപതിയുടെ തല മാറ്റി അവിടെ ആട്ടം തല വെച്ചതായിട്ട് പറയപ്പെടുന്നൊരു കഥ നമുക്കറിയാം. അപ്പോൾ ഒരു ദിവസത്തിൽ നിരവധി തവണ ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയയിലൂടെ തലമാറ്റി വെക്കൽ നടത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ പറയുന്ന ഗണപതിയുടെ തലമാറ്റി വെക്കലുമായി ബന്ധപ്പെട്ടുള്ള കഥ നമ്മൾ പലതരത്തിൽ ആൾക്കാർ മോശമായി ചിത്രീകരിക്കുമ്പോൾ യഥാർത്ഥ കഥ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതാണ് നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. ഞാൻ ഈ പറയുന്ന കഥയിൽ നിങ്ങൾക്ക് യുക്തിയുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ കഥ നമ്മൾ പരമാവധി പ്രചരിപ്പിക്കണം. ഇതാണ് ഗണേശ പുരാണത്തിൽ പറയുന്ന കഥ. അപ്പോൾ നമ്മൾ വേറൊരു കാര്യം കൂടി ചിന്തിക്കണം. നമുക്ക് നിരവധി പുണ്യപുരാണ ഗ്രന്ഥങ്ങളുണ്ട്. അതിലെവിടെയും ഇത്തരത്തിൽ വികൃതമാക്കിയിട്ടുള്ള കഥ എവിടെയും ഇല്ല എന്നും കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കണം അവർക്ക്. യഥാർത്ഥത്തിൽ നമ്മുടെ പുരാണ കഥ, ഈ ഒരു കഥ, ഗണേശന്റെ തല പോയതിനെ കുറിച്ചിട്ടുള്ള കഥ നമ്മൾ ഇത്തരത്തിൽ അച്ഛനും മകനും ശണ്ടയുണ്ടായിട്ടല്ല പോയത് എന്നുള്ള ചരിത്രം നമ്മൾ പറഞ്ഞ് പരമാവധി പ്രചരിപ്പിക്കണേ. അതിനുവേണ്ടി ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കാനും മറക്കരുത്. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഗണപതിക്ക് ഇരുപത്തിയെട്ട് അവതാരങ്ങളുള്ളതായി പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു ഗണപതിയുടെ മാത്രം കഥയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തിയെട്ട് രൂപത്തിൽ, ഇരുപത്തിയെട്ട് ഭാവത്തിൽ, ഇരുപത്തിയെട്ട് അവതാരങ്ങൾ ഗണപതി ഭഗവാൻ എടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരവസരത്തിൽ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. ഏതായാലും നമ്മളുടെ സനാതന ധർമ്മ വിശ്വാസികളായ ഈ ഹിന്ദു പുരാണത്തെ നെഞ്ചിലേറ്റുന്ന ആൾക്കാർ ഒരിക്കലും തെറ്റി പഠിക്കാൻ ഇടവരരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കഥ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.